ചെങ്ങൈമാരെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അടിപൊളി സ്പെഷ്യൽ പരിപാടിയാണ്. നമ്മളിന്ന് പ്രവാസത്തിൽ വന്നിട്ട് ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ എന്തോ ലെക്കൊക്കെ നമ്മൾ പൈസ ഉണ്ടാക്കിയ കാര്യം. അപ്പോൾ അതേമാതിരി നമ്മൾ ചിക്കൻ ചൂടാൻ പോകുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൽ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. Okay, bye. എന്റെ ചെങ്ങായിമാരെ, നമ്മൾ ഫസ്റ്റത്തെ ഘട്ടാണ് ചിക്കൻ വാങ്ങി കൊടുത്തതിന്റെ ശേഷം അറുന്നൂറിന്റെ ചിക്കനാണ് വാങ്ങിക്കണത്. എന്നിട്ട് നേരെ വെട്ടി നന്നാക്കി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകാൻ പരിപാടിയാണ്. അതിക്കുള്ള കൂട്ട് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ അതിക്ക് എണ്ണ. ഫസ്റ്റ് വെള്ളം നമ്മൾ ചെമ്പട്ടിൽ വെക്കുക. ചെമ്പട്ടിൽ കുറച്ച് വെള്ളം വെച്ചതിന് ശേഷം അതിക്ക് എണ്ണ പാറും. ആ വെള്ളം തിളച്ച് വരുമ്പോൾ അതിക്ക് തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെയാണ് സെറ്റാക്കി ഇടുക. അതിന് ശേഷം നമ്മൾ മസാലകളുണ്ടല്ലോ, മസാല പാത്രത്തിലാക്കിയതിന് ശേഷം അത് ഇടുക. അതിക്ക് പട്ട, പൂവ്, ഇല, പിന്നെ അതൊക്കെ മാഗി കട്ട, അതൊക്കെ ഇട്ടിട്ടാണ് തിളപ്പിക്കുക. അതാണ് നമ്മൾ മെയിൻ മസാല. മുളക് മസ്റ്റാണ്, സാധാ പച്ചമുളക് മസ്റ്റാണ്, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ അതേമാതിരി നമ്മൾ വേപ്പിന്റെ ഇല, കാര്യങ്ങളൊക്കെ സെറ്റാണ്. അത് വെന്തതിന് ശേഷം ഒരു മീഡിയം ലെവൽ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് മിക്സിലിട്ട് നല്ല അരക്കുക. അരച്ചതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് കുറച്ച് തൈര്, കുറച്ച് നാരങ്ങ പീയ, പിന്നെ അതേമാതിരി ഉപ്പ് പാകത്തിന് ഇടുക, എരു കുറവുണ്ടെങ്കിൽ എരും പാകത്തിന് ഇടുക. നമ്മൾ ഇറച്ചി വെട്ടുമ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇറച്ചി കുറച്ച് മാറ്റി വെക്കാം നമുക്ക് കറി ഉണ്ടാക്കാൻ. അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞാൽ രാത്രി നട്ടപ്പാരക്കുണ്ട് വണ്ടിയാണ് വന്ന്, മൂസക്കായന്റെ വണ്ടിയാണ് വന്ന് നേരെ പെട്രോൾ അടിച്ച് നേരെ വിട്ട് മലമക്ക് എവിടെ മരുഭൂമി കിട്ടാ. അതിന്റെ പൊന്നാരെ എവിടെ പോയപ്പോൾ ഫുള്ള് പോലീസും കാര്യങ്ങളും വണ്ടി താവലും പൊന്തിക്കലും ഒരു ജഗ പോകാ അതിനുള്ളിൽ. അങ്ങനെ ഞങ്ങൾക്ക് പറ്റിയൊരു സ്ഥലം സെറ്റപ്പാക്കി നോക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ തുടങ്ങി പരിപാടി കത്തിക്കൽ. അതിന്റെ ചെങ്ങായി കത്തിക്കൽ തുടങ്ങിയപ്പോൾ എന്റെ പൊന്നാരെ കത്തണ്ട സാധനം അങ്ങനെ അയിമ കെട്ടി മറിഞ്ഞ് അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് ഒരാളെ കത്തിക്കും, സുലൈമാക്ക കത്തിക്കും, പിന്നെ അപ്പുറത്തുനിന്ന് മൂസക്കായി കത്തിക്കും. അങ്ങനെ കൂടി കത്തിക്കൽ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് പറഞ്ഞ ടൈം കഴിഞ്ഞ് അറിഞ്ഞില്ല, ഒരു മണിക്കൂറിന് മേലാണ്ടായി. അത് കത്തണ്ട സാധനം ഈ സാധനം, ഹൈ വല്ലാത്ത ജാതി. അങ്ങനെ ഞങ്ങൾ കുറച്ച് പാട്ടും കേട്ട് സംസാരിച്ച് നിന്ന് ലാസ്റ്റ് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീശി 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 അങ്ങ് ലാസ്റ്റ് കത്തിപ്പിടിച്ച്. കത്തിയപ്പോഴോ ഞങ്ങൾ മസാല ഒക്കെ തേച്ച് സെറ്റാക്കാൻ നോക്കുമ്പോൾ ഒരാൾ കൊയലറ്റ് വന്നിരിക്കണ്. ഏയ് കൊയലറ്റ് ഊതാൻ അതാണ് നടക്കുമോ, വലിയ നടക്കും. എന്ത് ഈ നട്ട ഈ നട്ടപ്പാർക്ക് ഇങ്ങനൊക്കെ ചെയ്ത് കയറി എന്തത്തെ പവർ മൂപ്പയുടെ അവസ്ഥ. അങ്ങനെ സുലൈമകർ തലക്കുന്ന വീശുമ്പോൾ നമ്മളെന്താ ഇറച്ചൊക്കെ കൂടി മസാല വെച്ച് ഇറച്ചിണ്ടല്ലോ അതൊക്കെ കൂടി നമ്മളെ ഗ്രില്ലുമ്മക്കാണ്ട് വെച്ച് സെറ്റാക്കി വെക്കാൻ പോവാണ്. അടുപ്പിച്ച് അടുപ്പിച്ചാണ് വെക്കന്നെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് സെറ്റ് വെച്ച് മാഷാ അടിപൊളിയായി. പിന്നെ രണ്ടാമത് സെറ്റ് കൂടെ ഒന്ന് വെക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ രണ്ട് സെറ്റിൽ നമ്മൾ ഏകദേശം പത്ത് ചിക്കൻ ഉണ്ടായതിൽ നമ്മൾ ഒരു എട്ട് ചിക്കനോളം ഈ രണ്ട് സെറ്റിൽ വെച്ച്, അതായത് എണ്ണൂറിന് ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേവും ചെയ്യും, സാധനങ്ങൾ സെറ്റായി നിൽക്കുകയും ചെയ്യും. അങ്ങനെ തുടങ്ങി ഒരു തലക്കെന്ന് വീശല് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാവണ്ടേ. അതിന്റെ ഇടയിൽ മറ്റുള്ളൊരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ടക്കത്തിൽ ബാക്കിൽ വരുന്നുണ്ടെന്നാ എന്തെന്നാ നിങ്ങൾ പറയുന്നത്? ഏ ഇത് കേക്ക് നിങ്ങൾ ഇത് കഴിഞ്ഞില്ലാന്ന് അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ജഗ പോക അതിൻ്റെ അവിടെ അവിടെ നല്ല തണുത്ത കാറ്റും നല്ല വേറെ വേറെ വൈബ് എന്ന് പറഞ്ഞാൽ ഇജാതി വൈബിനെ ഇവിടുന്ന് കിട്ടി ദുനിയാവിലെ. ഹേയ്, മരുഭൂമിന്റെ സെന്ററിലും തണുത്ത കാറ്റ്, അതിൻ്റെ ഇടയിൽ ലൈറ്റ് പോയി. ലൈറ്റ് വാങ്ങാൻ രണ്ടാൾക്കാരാണ് അങ്ങോട്ട് പോയി. ഒക്കെ കൂടി ഒരു ജഗ പോകാന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥ. ഹേയ്, അതിൻ്റെ ചെങ്ങായെ, അതിൻ്റെ ഇടയിൽ പാട്ടാണ് കേട്ടുള്ളൂ കുറച്ചു നേരം.
മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ
അങ്ങനെ ചെക്കന്മാരെ ലൈറ്റൊക്കെ വാങ്ങി കൊണ്ടുവരാൻ മൂസക്കായി നമ്മളെ കുഞ്ഞുബായാണ് പോയി. അപ്പൊക്കെ ഞങ്ങളെന്തായിട്ട് ഞാനും വൈസലാക്കി അസുർബാക്കിയും സുലൈമാക്കും കൂടിയാണ് സെറ്റാക്കി ലൈറ്റൊക്കെ വന്ന് സെറ്റപ്പ് വേറെ ലെവലായി. പിന്നെ പിന്നെ പുടുത്തം വിട്ട് പിന്നെ പാട്ടൊക്കെ കൂടി ഉസാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സെമീർക്കാട് വന്നിട്ട് തുടങ്ങിയൊരു പാട്ട് തലക്കന്ന് പിന്നെ ഡാൻസായി.
ഐ ആസിഫിന്റെ ഒരു ഡാൻസ്, ഔ വല്ലാത്ത ജാതി. ഐ
കളിക്ക് കളിക്ക്. അങ്ങനെ അങ്ങോട്ട് ചുരുക്കി പറയുന്ന പാ രണ്ട് പാട്ടുകൾ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം റെഡി ആയി. അതിൽ ചിക്കൻ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിക്കൻ കയ്യിൽ നിന്ന് പോകും. അങ്ങനെ ചിക്കനൊക്കെ ഏകദേശം റെഡി ആയപ്പോൾ പിന്നെ ഒരു പാട്ട് നമ്മളെ ആര്
കുഞ്ഞുബായിന്റെ വല്ലാത്ത ജാതി പാട്ട്. ഐ
ആ പാട്ട് പകുതി എത്തിയപ്പോൾ ഞങ്ങളെന്തായിട്ട് അടുത്ത സെറ്റ് വെച്ച് ലാസ്റ്റ് സെറ്റാണ്. അതിൽ രണ്ട് ചിക്കൻ കൂടെയാണ് വെച്ച് സെറ്റപ്പായി. പിന്നെ കുറച്ചുകൂടി പാട്ട് അതും കേക്കി. പാട്ടിൽ മാത്രം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മളെ കാല് നടക്കട്ടെന്ന്. അങ്ങനെ ഞങ്ങളെന്താട്ടി ഒന്നുകൂടി ഒന്ന് സെറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യുന്ന ശേഷം പിന്നെ ഒരു പാട്ട്, ഹേയ് ഫുള്ള് പാട്ട് തന്നെ. അങ്ങനെ ചെങ്ങായിമാരെ നമ്മളൊരു പാട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ റെഡി ആയി സെറ്റ് സെറ്റപ്പ് ആക്കി വെച്ചതിന് ശേഷം എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ. ഹോ, എന്താ ചിക്കൻ്റെ മസാല, വല്ലാത്ത ജാതി മസാല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ അങ്ങനെ പൊറാട്ടയും കുബൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറ്റി തീറ്റ കുഞ്ഞുബായിൻ്റെ, ഹൈ ആ തൊള്ളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ കഥ, ഹൈ എന്താ തീറ്റി. അങ്ങനെ ഞങ്ങൾ ചുരുക്കി പറഞ്ഞിങ്ങനെ എല്ലാവരും മുടുത്തമ്മടെ തീറ്റ. പിന്നെ പാട്ടും വേണ്ട ഒന്നും വേണ്ട, ക്യാമറക്കും നോക്കണില്ല, ആർക്കും ഒരു വിവരമില്ല. അതാ സെമീർ അതാ നീച്ചിട്ട് എന്തൊക്കെയാ പറയണ്, വല്ലാത്ത ജാതി കാര്യങ്ങൾ. അങ്ങനെ ഒന്നും നോക്കിയില്ല, എല്ലാവരും ഇരുന്ന് നല്ല വട്ടിലിറങ്ങി പത്ത് കോയില്ലേ എല്ലാവരും തലക്കുന്ന കോയാൻ തിന്നു തുടങ്ങിയിട്ട് കോയാൻ കഴിഞ്ഞാ.
പത്ത് കോഴി എടുക്ക പോയി ഒരു പുടുത്തില്ല. ഹേയ്, ഫൈസലാകാനാ തീറ്റാണ്ടില്ല നിങ്ങള്? എന്താ തീറ്റി?
അതിലായിരമാശകളാലൊരു
അങ്ങനെ ചെങ്ങന്മാരെ ഫുഡ് കഴിക്കലൊക്കെ ഉണ്ട്, ഫുൾ അടിച്ചപൊളി ആഘോഷം, അതൊന്നും പറയണ്ട. പിന്നെ അങ്ങോട്ട് ഫുള്ള് പാട്ടും ഡാൻസും ഒരു ജഗ പോക കഥ കാറ്റിൻ്റെ ഇടയിലേ നല്ല അടിപൊളി സംഭവം. അങ്ങനെ ചെങ്ങന്മാരെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പരിപാടികളൊക്കെ തീർന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തിട്ട് നേരെ സാധനങ്ങൾ ഉള്ളിലേക്ക് വെച്ച് അങ്ങനെ നേരെ വിട്ട് വീട്ടിക്ക്. ഇതങ്ങോട്ട് സാധനങ്ങൾ സെറ്റാക്കുമ്പോൾ അഭിപ്രായം കൂടിയിട്ട് എൻ്റെ പൊന്നാരത്തിട്ട് കെയിന് വരേണ്ടത്. ഹേയ്, വല്ലാത്ത ജാതി. അങ്ങനെ സാധനം നേരെ വീട്ടിലേക്ക് സാധനങ്ങൾ ഇറക്കി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Okay, bye.